അതൊരു ഷർട്ടാണ്. ഇത് ടോപ്പ് പോലെ തന്നെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് ഗുരുദേവ്.
എൻ്റെ പേര് Keerthana. Welcome to Mister and Missus G K channel.
So guys, ഇന്ന് ഡേ ഇൻ എ ലൈഫാണ്. നമ്മൾ ഇപ്പം കീർത്തുട്ടി ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ. ഞാൻ നേരത്തെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് ഇപ്പം മുകളിലോട്ട് വന്നു. കീർത്തുട്ടിക്ക് എനിക്ക് കീർത്തുട്ടിക്ക് സുഖമില്ല, ജലദോഷമാണ്.
Nine forty seven time.
ഒമ്പത് മുക്കാലായി. എനിക്കും ജലദോഷമായി, കീർത്തുട്ടിക്കും ജലദോഷമായി.
ഇപ്പോൾ എണീച്ചു ഗൈസ്.
അപ്പോൾ രണ്ടാൾക്കും വയ്യായിരുന്നു. അതുകൊണ്ടാണ് കീർത്തുട്ടി ഇന്ന് കുറച്ച് ലേറ്റ് ആയിരുന്നൊക്കെ. പനി
ഇല്ല, കോൾഡ്.
കോൾഡ് ഉണ്ട്. സോ നമുക്ക് താഴെ പോകാല്ലേ?
ഗൈസ്, ഞാൻ കെലോഗ്സ് കളിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഇതേ ഇത് ഇന്നലെ തന്നെ നമ്മൾ ട്രൈ ആക്കുന്നുണ്ട് ഗൈസ്. ഓപ്പൺ ആക്കാൻ ഹാൻഡ് വാഷ് ആവണില്ല ഗൈസ്. ആ മേലെ ഡയറക്ഷൻ ഉണ്ട്, അതേപോലെ നമ്മൾ ടേൺ ആക്കി, പക്ഷേ എനക്കാവണില്ല. ഇപ്പോൾ ദേവേട്ട ട്രൈ ചെയ്യുന്നുണ്ട്. കുറേ ദിവസം എന്ന് ഞാൻ ഇപ്പോൾ കെലോഗ്സ് കളിക്കുന്നുണ്ട്. Milk with muesli fruit and nut കെലോഗ്സിൽ അത് കളിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് മടി ഇപ്പോൾ രാവിലെ ചെയ്യാൻ, ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ. സോ നമ്മളിപ്പോൾ ഈ വീക്ക് നമ്മൾ ബാംഗ്ലൂർ പോകുന്നുണ്ട്. സോ ബാംഗ്ലൂർ പോകുന്നുണ്ടല്ലേ, അപ്പോൾ ഞാൻ ആ റാഗി പൗഡറെല്ലാം കൊണ്ടുവരും. അപ്പോൾ ഞാൻ തുടങ്ങും എൻ്റെ ഡയറ്റ്.
ഹായ് ഗൈസ്, റെഡിയായി ഗൈസ്.
എങ്ങനെ? ആ മതി, വേണ്ട വേണ്ട. Always men.
So guys, കീർത്തുട്ടി ഓയിൽ ചൂടാക്കാൻ പോവാണ്.
ഇത് വന്നിട്ട് മുടിക്ക് ഓയിൽ അപ്ലൈ ചെയ്യണം.
ഓക്കെ,
വേറെ തന്നെ എനിക്ക് അപ്ലൈ ചെയ്യണം കേട്ടാ.
അത് മനസ്സിലായി. കീർത്തുട്ടിക്ക് ഞാനാണ് ഡെയിലി, ഡെയിലി അല്ല വീക്കിലി, അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം അല്ലേ മുടിക്ക് യൂസ് ചെയ്യുന്ന ഓയിൽ കീർത്തുട്ടി ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്.
യെസ്. ആ
ഉലുവ
ഉളുവ, കുറച്ച് ഉളുവ ഇടും.
ഉലുവ ഇടും,
പിന്നെ കറിവേപ്പില.
പിന്നെ കറിവേപ്പിലയാണ് അല്ലേ.
പുറത്ത് നല്ല മഴയാണ് ഗൈസ്, ഹെവി റെയിൻ. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. രണ്ടുപേർക്കും ജലദോഷമായതുകൊണ്ട് എൻ്റെ സൗണ്ട് പോയി കിടക്കുകയാണ്. ഇതല്ല എൻ്റെ സൗണ്ട്. പിന്നെ ജലദോഷം ആയതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
അതെ,
അതെ, കീത്തുട്ടിക്കൊന്നുമില്ല ആക്ച്വലി, കീത്തുട്ടി ഓക്കെയാണ്.
ഞാൻ എനിക്ക് കോൾഡ് ഉണ്ട്. എനിക്ക് വേഗം എന്ത് വന്നെങ്കിലും വേഗം പോകും.
ഓ എനിക്കങ്ങനെയാണ്, എനിക്കൊരു ഒരാഴ്ച രണ്ടാഴ്ച ഉണ്ടാവും.
ദേവിടൊക്കെ അങ്ങനെ തന്നെ.
ഇപ്പൊ നല്ല ജലദോഷമാണ് എനിക്ക്. അപ്പൊ ദേ കീത്തോട്ടിന്റെ ഓയിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ് ഭയങ്കര മഴ കണ്ട.
രാവിലെ തുടങ്ങിയാണ് ഗൈസ്, ഇതുവരെ നിന്നിട്ടില്ല. അത് അടച്ചേ.
ഈ മക്കളെല്ലാം സ്കൂൾ എങ്ങനെ പോവല്ലേ?
ഉം.
ഇത് ക്ലോസ് ആക്കിയെങ്കിൽ ഓഫ് മഴ സൗണ്ട് പോവും. ഈ മക്കളെല്ലാം ഈ തണുപ്പിൽ ഇങ്ങനെ പഠിക്കും. ആ ഈശ്വര, ഞാൻ വേഗം സ്കൂൾ പഠിച്ച് വേഗം കോളേജായി. ഇപ്പൊ വെറുതെ വീട്ടിൽ ജോലി ചെയ്തിട്ട് ഇരിക്കണേ. അതൊരു ബാഡ് ലൈഫ് തന്നെ. പക്ഷെ അത് ചിന്തിക്കുമ്പോ ഇത് കുറച്ച്
ഒന്നുമല്ല, പഠിക്കാൻ പോണ്ടല്ലോ അല്ലേ സ്കൂളില്?
എനിക്കിഷ്ടമല്ല അപ്പൊ പഠിക്കാൻ. മാത്സ്, സയൻസ്, എന്റെ ഈശ്വര, സോഷ്യല് വേണ്ട. സോഷ്യലിൽ ജോഗ്രഫി, സിവിക്സ് എന്തെങ്കിലും ഉണ്ട്. സയൻസിൽ കെമിസ്ട്രി, ഫിസിക്സ്, പിന്നെ ബയോളജി. എൻ്റെ ഈശ്വര വേണ്ടപ്പ. മാത്സിൽ triangle, what is that, trigonometry,
ഇന്നലെ പഠിച്ചെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ എൻ്റെ അടുത്താണ്.
Pythagoras theorem, പിന്നെ എന്തെല്ലോ തിയറം ഉണ്ട് ഗൈസ്. എന്നെ കൊല്ലു മാത്സ് എന്നെ.
സോ അപ്പൊ ഇനിയിപ്പോ കീത്തുട്ടിക്ക് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാം അല്ലേ?
യെസ്,
ഗൈസ്, രണ്ടുപേരും ഭാര്യ ഭർത്താവുമ്പോ ഒരാൾക്ക് ജലദോഷം വന്നാൽ മറ്റൊരാൾക്ക് ജലദോഷം പകരുമല്ലോ, സ്വാഭാവികമാണല്ലോ അത്, അല്ലേ? Did you understand?
അവർ ചിന്തിക്കും നമ്മൾ എന്തെല്ലോ ചെയ്തു, പക്ഷെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്.
അല്ല, വേറൊന്നും ചിന്തിക്കണ്ട, ഞാൻ പറഞ്ഞതാ. ഒരാൾക്കായ മറ്റൊരാൾക്ക് പകരും, അത് സ്വാഭാവികമാണ്.
ഗൈസ് എനിക്കും ഉണ്ടായിട്ടില്ല. ദൈവട്ടനെ എനിക്ക് തന്നു. അതെങ്ങനെ തന്നോ എങ്ങനെയായാലും ചോദിക്കണ്ട പ്ലീസ്.
അതല്ല പകരും, ഭർത്താവ് വന്നാൽ ഭാര്യക്കാവും.
ഇത് കൊറോണ പോലെ വരൂ, അവിടെ ദൈവട്ടെ സംസാരിക്കുക ഇങ്ങനെ വരും.
കൊറോണ പോലെ. അതെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്.
അതെ,
ഗൈസ്, ഇതാണ് കീത്തുട്ടിന്റെ നമ്മൾ ഓർഡർ ചെയ്തതാണ് ഓൺലൈനായിട്ട്. ഇത് വളരെ ഈസിയാണ് അപ്ലൈ ചെയ്യാൻ. നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാം.
വേണമെങ്കിൽ ഓർഡർ ആക്കാം ഗൈസ്.
നമ്മൾ കാരണം നമ്മൾ ഫിംഗർ യൂസ് ചെയ്ത് നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹെയർ ഫോൾ സംഭവിക്കാം നമ്മൾ ഫിംഗർ കൊണ്ട് മസാജ് ചെയ്യുന്ന, അതായത് ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് ആവാതിരിക്കാനാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഇത് വളരെ ഈസിയാണ് ഗൈസ്, നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്യാം, ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. സോ ഇങ്ങനെയാണ് ഞാൻ കീത്തുട്ടിൻ്റെ തലയിൽ ഡെയിലി മസാജ് ചെയ്യുക, കണ്ടില്ലേ? ഇത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ ഗൈസ്, ഇന്ന് എണ്ണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ വാരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ദേവിട്ടൊക്കെ ഭയങ്കര കോൾഡായി ഗൈസ്.
നമ്മൾ ബാക്ക് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക ഗൈസ്.
അതെ,
നിങ്ങൾ ഭർത്താവിൻ്റെ അടുത്ത് പറയാം ഇതുപോലെ മസാജ് ചെയ്ത് തരാൻ, നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയിരിക്കും ഗൈസ്. നമുക്കൊരു പീസ് അല്ല, എന്തൊക്കെ കിട്ടുന്നുണ്ട്, സമാധാനം, റിലാക്സ്.
റിലാക്സ് ആവുന്നു.
അതെ, ഭയങ്കര റിലാക്സ് ആവും. അതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഓവറായിട്ട് പ്രഷർ പ്രഷർ കൊടുക്കാണ്ടിരിക്കുക, അത് ഹെയർ ഫോൾസ് വരാൻ സാധ്യത കൂടുതലാണ്. ഞാനത് പതുക്കെയാണ് ഗൈസ് മസാജ് ചെയ്യുന്നത്, കൂടുതൽ പ്രഷറൊന്നും കൊടുക്കുന്നില്ല, പതുക്കെ നമ്മളിനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഗണ്ണ് പോലെ ഇങ്ങനെ പിടിക്കാം, കണ്ടില്ലേ? സോ ഗൈസ്, അത്രയേ ഉള്ളൂ. നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞു. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് ഇപ്പോൾ, ഓയിലൊക്കെ തേച്ച്. ഗൈസ്, അമ്മക്കുട്ടി ഇവിടെ പുളിശ്ശേരി ആക്കുന്നുണ്ട് ഗൈസ്.
പുളിശ്ശേരി.
ഇതിട്ട് മീൻ നോക്കുന്നുണ്ട് ഗൈസ്. ഇഷ്ടായ?
കുഞ്ഞി ചെമ്മീനുണ്ട്, കുഞ്ഞ്
ഇവിടെ കുഞ്ഞു ചെമ്മീൻ,
പാവല്ലേ?
പാവം, നമുക്ക് കഴിക്കാം.
കുറേ മീനുകളല്ലേ
ഗൈസ്, രണ്ടുപേരും കൂടി മീൻ കട്ട് ചെയ്യാണ്.
കട്ടിയാണ്.
എന്തൊക്കെ മീനുണ്ടമ്മേ?
ഏ മീനിതിൽ മണങ്ങുണ്ട്.
എന്തൊക്കെ മീനുണ്ട്? മണങ്ങ എന്താണെന്നറിയില്ല.
ആ, കോരക്കുട്ടൻ.
കോരക്കുട്ടൻ, കോരക്കുട്ടനുണ്ട്. പിന്നെ ആ മണങ്ങ.
ഇതാണ് മണങ്ങ, ഇതല്ല, ഇതാണ് മണങ്ങ.
പിന്നെ എന്തൊക്കെയുണ്ട്?
ആ, പിന്നെ നത്തലുണ്ട്.
നത്തലുണ്ട്.
ദാ ഇതാണ് നത്തൽ. ഇതാ ചെറിയ നത്തലൊരു ചെറിയ മീനല്ല.
ആ പിന്നെ കുട്ടൻ, കോരക്കുട്ടൻ.
ആ കോരക്കുട്ടൻ. പിന്നെ
കോരക്കുട്ടൻ എവിടെ?
കൊഞ്ചൻ, കോര
കോരക്കുട്ടൻ ഗൈസ്, ഇതാണ് കോരക്കുട്ടൻ.
കോരക്കുട്ടൻ. ഇത് തലയെല്ലാം പോയി.
തലയൊക്കെ പോയിരിക്കുകയാണ്.
ഇത് തലശ്ശേരി ഭാഗത്ത് പറയാനാണ് കോരക്കുട്ടൻ.
തല തലശ്ശേരി കോരക്കുട്ടൻ.
കോര ആ ആ ഇങ്ങോട്ട് പറയുന്നത് കോരിക്കട്ല.
കോരിക്കറ്റില. എന്താ ഓർഡർ ചെയ്തു?
ഡ്രസ് ഓർഡർ ചെയ്തു, അതിപ്പോ വന്നു.
ആ യെസ്, കീർത്തോട്ടി കുറേ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി എൻ്റെ ഓഫീസിൽ എനിക്ക് ഇത് കിട്ടി, അപ്രീസിയേഷൻ.
ആ കൂപ്പൺ കിട്ടി.
സോ അപ്രീസിയേഷനിൽ കൂപ്പൺ, ഞാൻ നല്ല എംപ്ലോയി ആണ് guys. So three thousand rupees coupon കിട്ടി.
ആ
ആ സോ ടു തൗസൻഡ് ഞാൻ എടുത്തു, വൺ തൗസൻഡ് ദേവേട്ട തന്നു. ഞാൻ
കുറെ കിട്ടിയല്ലേ?
ദേവേട്ട എന്താ ഓർഡർ ആക്കി അത് പറ.
സോ ഗൈസ്, ഞാനും അമ്മയൊന്ന് ടൗണിലൊക്കെ പോയി സാധനമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വന്നു. അപ്പോഴും കീർത്തൂട്ടി ഇവിടെ ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. എന്താ സ്പെഷ്യൽ?
പുളിശ്ശേരി, തലശ്ശേരി, ഏട്ട, ഓട്സ്,
ആ ഓട്സ്.
Fish curry.
അതെ. സോ ഗൈസ്, ഇതാണ് നമ്മൾ ഇന്നത്തെ ലഞ്ച്. നമുക്കുട്ടി കഴിക്കാല്ലേ?
കഴിക്കാം. എന്റെ മോളെല്ലാം ആക്കി വെച്ചിട്ട്
ശരിയാക്കിയ
ലിപ്സ്റ്റിക്കെല്ലാം മുഖത്ത് വെക്കുന്നു.
എന്താണ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ടൗണിലെ പോയിട്ട്
സാരല്ല.
ലിപ്സ്റ്റിക്കെല്ലാം മുഖത്ത് വെക്കട്ടെ, മുഖത്താണ്.
വന്നതാണ് ഗൈസ് അമ്മ. അത് മൊത്തം കീർത്തൂട്ടിന്റെ മൊത്തമായി. ഓക്കെ, കഴിക്കാല്ലേ?
ഏട്ടാ ഫുള്ളെടുത്തില്ല അവളെ.
ഓക്കെ ഗൈസ്, എനിക്ക് നമ്മൾ കഴിച്ചിട്ട് കാണാം. ഇനി കീർത്തൂട്ടിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാനുണ്ട്.
അൺബോക്സ് ചെയ്യാം.
നമുക്കത് കഴിച്ചിട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യണേ.
ഇവിടെ വേണം.
ഗൈസ്, എൻ്റെ അമ്മുക്കുട്ടിക്ക് ഇവിടെ വേദന ഭയങ്കര. രണ്ട് ദിവസം ചേച്ചി വന്നു. ചേച്ചി മക്കൾക്ക് ചേട്ട് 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 അമ്മക്ക് ഇവിടെ.
ആ, അതിന്റെ തലേന്ന് മറ്റേ ആ ഉണ്ടയാക്കിയിട്ട് കുറേ സമയം അങ്ങനെ ഉം, തേങ്ങ ചിരകി ഇതാക്കി എന്താക്കി
ആ അപ്പല്ലേ
അത് വെറുതെ ഒരു പണിയായിരുന്നു.
അതും കുറേ പണിയെടുത്തു.
വേല പണിയായിപ്പോയി.
സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞ എല്ലാവരുടെ.
ആ, ഫുഡെല്ലാം കഴിച്ചു. ഉം.
ഇനിയിപ്പോൾ കീർത്തുട്ടി അമ്മ കൂടിയിട്ട് കീർത്തുട്ടി വാങ്ങിയ Dress Unboxing ചെയ്യാൻ പോവാണ്. ഇത് ഇത് ഞാൻ ചെയ്യാം കേട്ടോ, അതെൻ്റെയാ, ഇതെൻ്റെയാണ് ഗൈസ്.
അവിടെ വെക്ക്, ഫസ്റ്റ് നോക്കാം.
ഓക്കെ, ഇത് ഞാൻ എന്താണെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം.
ഉം.
പക്ഷെ ഞാനേ അത് യൂസ് ചെയ്യും.
അയ്യടാ. ഓക്കെ, അപ്പോൾ തുടങ്ങിക്കോ.
എന്നാ ഉള്ളത്?
ഇത് ടോപ്പ് പോലെ തന്നെ, സ്ലീവ്ലെസ് ടോപ്പ്. നല്ല ക്വാളിറ്റി.
രസമുണ്ടാ? ഇതെപ്പോ ഇടാൻ?
എപ്പെങ്കിലും പുറത്തേ കൊണ്ടുപോകില്ല ദേവേട്ട. എന്നാ ദേവേട്ട
ബാംഗ്ലൂര് ഉണ്ടല്ലോ പോകുന്നാഴ്ച.
അല്ല, ബാംഗ്ലൂർ പോകുമ്പോ കൊണ്ടുപോകുന്നതാണോ?
അവിടുന്ന്
ബാംഗ്ലൂർ ഇടാം.
അവിടുന്ന് ഇടാവോ?
നല്ലുണ്ട് ക്വാളിറ്റി ഗൈസ്,
ആ കൊള്ളാം അല്ലേ?
തിക്കുണ്ട് ക്വാളിറ്റി, നല്ലുണ്ടല്ലേ? അത് ഓഫീസ്ക്ക് ഞാൻ വാങ്ങി
ബട്ട്
ആ, കൊടാൻ വേണ്ടിട്ടാ.
ഗൈസ്.
കുറേ ലൂസ് പോലെ, വലുത് പോലെ.
ഓൾട്രേഷൻ ചെയ്യണം.
ഇനിയിപ്പോ അങ്ങോട്ട് പോയിട്ടാണ് അമ്മയുണ്ടല്ലോ അല്ലേ?
എൻ്റെ അമ്മ ചെയ്യും ഓൾട്രേഷൻ ഫ്രീ, പൈസ ഇല്ലാത്ത.
ആ
അതൊരു ഷർട്ടാണ്.
ആ, അത് കൊള്ളാലോ. ഇത് നല്ല രസമുണ്ടല്ലേ?
ഉം. ഉം. ഉം, സൂപ്പർ.
കൊള്ളാം, അടിപൊളി. അതാണ് കീർത്തുട്ടിന്റെ സെലക്ഷൻ.
ഇതൊക്കെ എന്റെ എപ്പോ അമ്മ കാണല്?
അതാണ് അമ്മ വേണ്ടത്.
ഇപ്പൊ ദേവേട്ട ഗൈസ്.
ഉം.
ദേവേട്ട ഗൈസ്.
ഞാൻ കുറെ കാലമായി ഗൈസ് ഇത് ഓർഡർ ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു.
ആ, വിചാരിക്കണല്ലേ.
പിന്നെയാണ് നമ്മൾ ഞാൻ ഓർഡർ ചെയ്തത്. ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതില് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതില് ആ രണ്ടായിരത്തി പത്തൊമ്പത്
What, this one? Ah? Oh, Arjun Reddy, Arjun Reddy, Arjun Reddy movie.
നമ്മൾ അർജുൻ റെഡ്ഡി Cinema ഇറങ്ങിയപ്പോ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചൊരു ഗ്ലാസ് ആണ് ഗൈസ്, സൺഗ്ലാസ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്. നമ്മള് കുറച്ചടുത്തേക്ക് വാ. നമ്മള് അർജുൻ റെഡ്ഡി കണ്ടവർക്ക് അറിയാം പുള്ളി ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ് ഉണ്ട്.
Arjun Reddy movie guys.
Arjun Reddy movie സിനിമയിൽ വിജയ് ദേവ വിജയ് ദേവരകൊണ്ട യൂസ് ചെയ്ത,
പക്ഷെ അത് ഗോൾഡ് കളർ ഉണ്ടല്ലേ?
പക്ഷെ സിൽവർ കളർ കിട്ടിയില്ല. അതിന്റെ ഗോൾഡൻ കളറാണ് ഗൈസ് ഞാൻ ഇന്ന് വാങ്ങിയത്.
അയ്യോയ്യോ, വല്ലാത്ത സ്പെക്സ് ആയിപ്പോയി ദേവേട്ടാ.
Come here, show like this, show like this, ഏ show like this.
അതിൻ്റെ ഉള്ളിൽ ആ കാറിൻ്റെ ഉള്ളിലുള്ള കാണുന്നു മോനെ, കാറിൻ്റെ ഉള്ളില്.
അതെന്താ ഇങ്ങനെ?
ഇങ്ങനെയാണ് നമ്മളിത് എടുത്തിട്ട് ഇവിടെ വെക്കണം, കണ്ടില്ലേ?
ഓ അങ്ങനെ
ഷോ പ്രോപ്പർലി. സോ ഗൈസ് കൊള്ളാല്ലേ?
വേറെ ചെയ്തേ വേട്ടാ. Dun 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 dun.
So guys ഞാൻ ഇടാൻ പോവാണ്. അപ്പൊ അഞ്ചു വർഷത്തിന് ശേഷം ഞാൻ വാങ്ങി.
അത് കല്യാണമായിട്ട് ശേഷം.
ഇപ്പൊ എന്നെ ചേരില്ല, കാരണം മുടി ഇത്ര ആവാൻ പാടില്ല.
ആ
No, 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 no.
ഇട് ഇട് ഇട്. Comedy പോലെ ഉണ്ട് ചേട്ടാ.
എന്താ പോലെ ഉണ്ടാ?
പൈസ വെറുതെ വേസ്റ്റാക്കി. മുഖം ദേവട്ട മുഖക്ക് മാച്ച് ആവുന്നില്ല.
പക്ഷെ മുടി ഇങ്ങനെ ഉണ്ടാകാൻ രസം ഉണ്ടാവുള്ളൂ. മുടി കെട്ടി വെച്ച രസം ഉണ്ടാവില്ല ഗൈസ്.
ആ അതെ അതെ.
നമ്മള്
മുടി ആ മുടി ഇങ്ങനെ അയച്ചാണ് അയച്ചല്ലേ.
സൈഡ് സൈഡ് കവിക്കുന്നത് കേട്ടോ, സൈഡിൽ
ഒരു മോഡല്.
ഗൈസ് ഞാൻ മുടി ഇങ്ങനെ സെറ്റാക്കുന്നല്ല, ആ അതാണ്.
സെറ്റാക്കണം. പിന്നെ കുറച്ച് ബിയേർഡ് വേണം.
ഞാൻ മുമ്പ് അങ്ങനെ ആയിരുന്നു, മുടി ഇത്ര ഉണ്ടായില്ല. കുറച്ചിങ്ങനെ മുടി ഇങ്ങനെ ഇട്ടാലേ ആ ഒരു രസം ഉണ്ടാവുള്ളൂ, മനസ്സിലായില്ലേ? മുടി കെട്ടി വെച്ചാൽ എനിക്ക് രസം ഉണ്ടാവും തോന്നില്ല. കണ്ണാടി നോക്കാം, കിട്ടാ കിട്ടി വരട്ടെ.
ഇട്ടോക്കിട്ട് നോക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്?
വേണ്ടായിരുന്നു.
എത്ര ഇത് സെക്സിന്?
ഇതിന് ത്രീ തൗസൻഡ്.
വെറുതെ ഗൈസ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് അമ്മേ.
ഏയ് അത് ഓർക്ക പറയല്ലേ, പതിയെ പറ.
നാനൂറ് രൂപയേ ഉള്ളൂ.
ആ
പക്ഷെ ഞാൻ ഇപ്പൊ ഇപ്പൊ എനിക്ക് എന്റെ മുടി ചെയ്യുന്നില്ല. ഞാൻ മുടിയൊക്കെ മുറിച്ചിട്ട് ഇടാം. പക്ഷെ കൊള്ളാം അല്ലേ?
യാ, നൈസ് ക്വാളിറ്റി നല്ലുണ്ട്,
ആ, രസമുണ്ട് കാണാൻ, നല്ലുണ്ട്. ഉം. കാണാൻ നല്ലുണ്ട്.
നൈസ് ക്വാളിറ്റി. പക്ഷേ
ആ മുഖം കുറച്ച് വീതിയുള്ള സമയത്തൊക്കെ ഉണ്ട്.
മുഖവീതിയല്ല, മുടി.
ഏ
മുടി പിന്നെ ബിയേർഡ്.
എന്റെ ബിയേഡും ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ.
ആ
ഞാൻ ഇപ്പൊ ബിയേഡ് ഇപ്പൊ ഞാൻ ട്രിം ചെയ്തില്ല കൈ.
ആ അതുപോലെ ഉണ്ടാവണം അല്ലേ മോളെ മോന്റെ കല്യാണത്തിന്റെ?
അപ്പൊ മുടിയും ഇത്ര ഉണ്ടാകാൻ പാടില്ല. ആ ആ ഒരു ടൈപ്പ് ആയിരുന്നെങ്കിൽ രസമുണ്ടായിരുന്നു.
ആ, നല്ല ഉണ്ടാവും. ഉം. ഇതിപ്പോ മുടി നല്ലോണം ഉണ്ട്.
ആ മുടി കെട്ടിയേക്കാൻ പാടില്ല ഇത് ഇടുമ്പോ.
ആ
സ്വാമിജി പോലെ ഉണ്ട് ഇപ്പൊ മുടി.
ആ സമയത്ത് മുടി എല്ലാം ഇങ്ങനെ അഴിച്ച് നല്ലുണ്ട് കല്യാണത്തിന്.
പക്ഷെ ഇത് നല്ല സെറ്റപ്പ് ആട്ടോ.
ആ, നല്ലുണ്ട്.
നമ്മൾ മടക്കി വെക്കുമ്പോ ഇതിങ്ങനെ വെച്ചിട്ട്
ആ,
നല്ലുണ്ട്.
അങ്ങനെ വെച്ചാലേ ഇത് മടങ്ങുള്ളൂ.
ഇത് കാറിലെല്ലാം ഇടാൻ
അത്
ആ കാലിടാൻ പറ്റും.
പറ്റുള്ളത് കേട്ടോ.
ഞാൻ അതാ കാലിടാൻ പറ്റാത്ത ഞാൻ ഇടും.
ഇടും ഇല്ല നോക്ക്,
കാലിടാൻ മറ്റല്ലേ വാങ്ങിയേ?
ആ ആ എന്റെ മോനെ,
കണ്ണു കാണുന്നില്ല.
ഇതൊന്നും കാണുന്നില്ല.
പക്ഷെ പക്ഷെ ഇത് കൊറേ വലുതുപോലെ ഉണ്ടല്ലേ?
വലുതായോ? നല്ലല്ലേ?
അതുപോലെ പിരികിട്ടൊരു പരുന്ത് പറക്കുന്ന പോലെ ഉണ്ട്. അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
യാതോ പൊളിറ്റീഷ്യൻ മകൾ പോലെ ഉണ്ട് അല്ലേ?
അത്രയൊന്നുമില്ല, ഇങ്ങോട്ട് വാ.
ഇന്ദിരാഗാന്ധി. ഇപ്പൊ അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി
ആ, ഇനി അമ്മക്കുട്ടിക്ക് ഉം വെക്കമ്മ അങ്ങോട്ട് വെച്ച് നോക്ക്.
ഏ അമ്മുക്കുട്ടി മാച്ച് ആവുന്നുണ്ടല്ലേ?
ഏയ് കൊള്ളാം അല്ലേ?
ആ അമ്മ.
എനിക്ക് നല്ല സുഖമുണ്ടല്ലേ ഇത് വെച്ചിട്ട്?
വെക്കുമ്പോ നല്ല സുഖമുണ്ട്.
നല്ലുണ്ട്, നമുക്ക് നല്ല സുഖമുണ്ട്.
പക്ഷെ കണ്ണ് കാണണ പോലെ ഉണ്ട്.
ഗൈസ്, ഇതൊരു ലുക്കൊക്കെ ഉണ്ട്.
കാണുന്നു, നല്ല ക്ലിയർ.
പക്ഷെ ഇത് ആ കണ്ണിലൊക്കെ കണ്ണ് എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാല് വെക്കുന്ന ആ ഒരു ടൈപ്പ് ആയി പോയി ഗൈസ്.
ഓപ്പറേഷൻ പോലെ ആയിട്ടുണ്ട്.
എന്തായാലും ഫ്ലോപ്പായി. സോ ഗൈസ്, നമ്മൾ അൺബോക്സിങ് കഴിഞ്ഞു.
അൺബോക്സിങ് ചെയ്തു. പിന്നെ ഇപ്പൊ റെസ്റ്റ് എടുക്കും. ഞാൻ ഗുളിക എടുത്തു, ദേവേട്ട ഗുളിക എടുത്തു. സോ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ
രണ്ടുപേർക്കും വയ്യാത്തതുകൊണ്ട് നമ്മളിന്ന് വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. കിത്തോട്ട് ഇനി കുളിക്കാനൊക്കെ പോകാനുണ്ടല്ലേ തല.
ആ തല കുളിക്കണോ ഗൈസ്?
സോ ഗൈസ്,
ഈ തണുപ്പ് മഴയിൽ തണുപ്പ വെള്ളമെല്ലാം കുളിക്കണോ ദേവേട്ടാ?
കുളിക്കണം കുളിക്കണം.
പിന്നെ കോൾഡ് ഉണ്ട്. സോ ഗൈസ്, ഈ വ്ലോഗ് അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. പിന്നെ യെസ്,
സോ ഇതാണ് നമ്മുടെ ഡെയിലി ലൈഫ്. ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു ഗൈസ്. ആയില്ല, ഇപ്പം മൂന്ന് മണി നാല് മണി ആയതേ ഉള്ളൂ. ഇനിയും എന്തൊക്കെയുണ്ട്, പക്ഷെ നമ്മളൊന്ന് അവസാനിപ്പിക്കുകയാണ്. ഇനിയും നല്ല വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then bye.
stay tune.